ഒരു ഒരു അപ്പാർട്ട്മെൻറ്റിൽ ഫ്ലാറ്റിൽ താമസിക്കുന്നു. ഏ ഭക്ഷണമൊക്കെ കഴിച്ചു, രാവിലെ ഓഫീസിലേക്ക് നടന്നു പോവാണ്. ഏ നടന്നു പോകുന്ന വഴിക്ക് ഒരു ഒരു പാവപ്പെട്ട സ്ത്രീ ഭക്ഷണം കഴിക്കാണ്ട് ഒരു അമ്മ ഇരിക്കുന്നുണ്ട് നിലത്ത് റോട്ടിൽ. എന്നിട്ട് പറയും, മോനെ ഒന്നും കഴിച്ചിട്ടില്ല, എന്തെങ്കിലും തരണം. അപ്പോൾ നമ്മുടെ പോക്കറ്റിൽ പൈസയുണ്ട്, പക്ഷേ എത്ര പൈസയുണ്ട്? ലഞ്ചിനുള്ള പൈസയുണ്ട്, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനുള്ള പൈസയുണ്ട്, ബാക്കി അത്രയൊന്നും ഇല്ല, അത്രയും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ആദ്യത്തെ ചിന്ത എന്തായിരുന്നു? ഞാൻ ഭക്ഷണം കഴിച്ചു, ഞാൻ സംതൃപ്തനാണ്, എന്നാൽ ഈ അമ്മയ്ക്കും ഭക്ഷണം കൊടുത്തേക്കാന്നുള്ള വെച്ചിട്ട് കൈ പോക്കറ്റിലിടും. പെട്ടെന്നാണ് ചിന്ത വരുന്നത്, ഏ അപ്പോൾ താൻ ലഞ്ച് എങ്ങനെ കഴിക്കും? അപ്പം എന്താ ഈ കൈ വലിക്കും, അത് നടന്നു പോകും. അപ്പോൾ ഈ അമ്മ എന്താ പ്രതീക്ഷിക്കുന്നത്? പോക്കറ്റ് കൈയിട്ടു എന്തെങ്കിലും തരും. നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ ചിന്തിച്ചു അതിനകത്ത്. ആദ്യത്തെ ചിന്ത എന്തായിരുന്നു? എന്തെങ്കിലും കൊടുക്കണമെന്ന്. പക്ഷേ രണ്ടാമത്തെ ചിന്ത, അതിനിടയ്ക്ക് നമ്മൾ വേറെ ലോജിക്കൽ തോട്ട് വന്നു, എങ്ങനെ ഭക്ഷണം കഴിക്കും? അപ്പം എന്തായാലും തീ നടന്നു പോകും. അപ്പം നടന്നു പോകും തോറും നമ്മുടെ മനസ്സിലെന്താണ് ചിന്ത? ഞാനൊരു ദരിദ്രനാണല്ലോ എന്നാണ്, അല്ലേ? ആ അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റിയില്ല, നമുക്ക് നല്ലൊരു കാര്യം ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി പോയി. അപ്പോൾ ഈഗോ സമ്മതിക്കില്ല തിരിച്ചു പോകാൻ വേണ്ടിയിട്ട്. ഓൾറെഡി കുറേ പത്ത് സ്റ്റെപ്പ് നടന്നു. അപ്പോൾ ഈ അമ്മയ്ക്ക് മനസ്സിലായി ഇയാൾ തരില്ല പൈസ എന്ന്. അപ്പോൾ നടന്നു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ വളരെയധികം ദാരിദ്ര്യം വരും. ഏത് നമ്മുടെ മനസ്സിൽ വളരെ സങ്കുചിതമായ ചിന്ത വരും. കാരണം നമ്മൾ ഒരു എക്സ്പാൻഡ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി അവിടെ പോയി. ജീവിതം എപ്പോഴും ഓപ്പർച്യൂണിറ്റികൾ തരുന്നുണ്ട്, പുതിയ പുതിയ കാര്യങ്ങൾ തരുന്നുണ്ട്. പക്ഷെ അത് പ്രവർത്തിക്കാതെ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരുന്ന ചിന്ത എന്താണ്? ഞാൻ ഇതിനേലും വലിയ ദരിദ്രനാണല്ലോ, ആ അവിടെ ഇരിക്കുന്ന അമ്മയിലും വലിയ ദരിദ്രനാണ്, ഞാൻ ഭക്ഷണം കഴിച്ചു പക്ഷെ ഉള്ളിൽ ദാരിദ്ര്യമാണ്, അങ്ങനെ ചിന്തയാണ്. അത് കഴിഞ്ഞ് ഓഫീസിൽ ചെന്ന് അവിടെ ഇരുന്നു, മാനേജറാണ്, ഓഫീസിലിരുന്നു. ഇരുന്ന് കഴിയുമ്പോൾ എന്താണ്, ആൾക്കാർ വരുമ്പോൾ ഒക്കെ അവരോട് ദേഷ്യം വരും. ദേഷ്യം അവരെ കൊണ്ട്, അത് അവർ അവർ വന്നുകൊണ്ടല്ല ദേഷ്യം. എന്തുകൊണ്ടാണ് ദേഷ്യം വരുന്നത്? എൻ്റെ ഉള്ളിൽ ദാരിദ്ര്യം കടന്നു കൂടിക്കുന്നു. അപ്പം ഞാൻ ആൾക്കാരോട് എങ്ങനെ, എന്തിനപ്പോൾ വന്ന് ഒപ്പിടാൻ, ഒപ്പ് ഇപ്പോൾ പറ്റില്ല, നാളെ ഒപ്പിടാം, അല്ലെങ്കിൽ തിരിച്ചു കൊണ്ടുപോകാം, എന്തെങ്കിലും വെച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും ആൾക്കാരോട്. അപ്പോൾ അവർക്കൊക്കെ മനസ്സിന് വിഷമാവും, ഇയാൾ എന്തിനാ എങ്ങനെ പെരുമാറുന്നതെന്ന് അറിയില്ല. അപ്പോൾ ഇതിൻ്റെ തുടക്കം എവിടെയാണ്? ഒരാക്ഷനിലാണ്. പക്ഷെ അതിൻ്റെ റിഫ്ലക്ഷൻ എവിടെയാണ്? ആ ദിവസം മുഴുവനാണ്. ഇനി തിരിച്ച് റീവൈൻഡ് ചെയ്ത് നോക്കാം. പോക്കറ്റിൽ കൈ കൈയിട്ടു, അപ്പോൾ പൈസ തടഞ്ഞു. ആ പൈസ എടുത്തിട്ട് ഈ അമ്മയ്ക്ക് കൊടുത്തു. എന്നിട്ട് നടന്നു പോയി. മനസ്സിൽ വലിയൊരു ഫീലിംഗ് ആണ്, ഓ ഞാനിന്ന് എന്തെങ്കിലും നല്ല കാര്യം ചെയ്തു, അല്ലെങ്കിൽ എനിക്കിത് ചെയ്യാൻ പറ്റിയല്ലോ, ആ ഒരു ഫീലിങ്ങിൽ പോവാണ്. അങ്ങനെ പോയിട്ട് ഓഫീസിലിരിക്കുമ്പോൾ ഓഫീസിലിരിക്കുമ്പോൾ ഒരാൾ ചായ കൊണ്ടുവന്നു, അവിടുത്തെ ബോയ് ചായ കൊണ്ടുവന്നു. അപ്പോൾ അയാളോട്, ആ നല്ല ചായയാണല്ലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അയാളുടെ മനസ്സൊന്ന് കുളിർത്തു. അതേ സമയത്ത് വേറെ ആൾക്കാർ, ആ ഓക്കെ എന്തൊക്കെയുണ്ട്, ഒക്കെ എല്ലാം ഞാൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് അപ്രോച്ച് ആ ദിവസത്തെ മാറി. ഇതേപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ. ഇതൊരു ഒരു എക്സാമ്പിൾ പറഞ്ഞാണ്. നമ്മൾ ഓരോ സമയത്തും ഡെസ്റ്റിനി അല്ലെങ്കിൽ നമ്മുടെ ഈ ലൈഫ്, ജീവിതം ഓരോ ഓപ്പർച്യൂണിറ്റി തരുന്നുണ്ട്. ആ ഓപ്പർച്യൂണിറ്റി നമ്മൾ എങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നടക്കുക. അതിൻ്റെ അത് ആ റിഫ്ലക്ഷനാണ് നമ്മുടെ ജീവിതത്തിനെ നമ്മളാക്കുന്നത്. നമ്മളായി നമ്മളെങ്ങനെയാണോ ലോകം ലോകത്തിലുള്ളത്, അതിൻ്റെ കാരണം ഈ കൊച്ചു കൊച്ചു സന്ദർഭത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ റിഫ്ലക്ഷനാണ്. ചെറിയ കാര്യങ്ങൾ, അതിനൊരു ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്യാണ്ട് നമുക്ക് അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് വേണം. അല്ലെങ്കിൽ ഒരു ദിവസം രാവിലെ എനിക്ക് പറ്റില്ല. അത് ചില ആൾക്കാർ ആർക്കും ഒന്നും ചെയ്യില്ല, ഒന്നും കൊടുക്കില്ല, കണ്ടമാനം കാശുണ്ട്, പക്ഷെ അഞ്ച് പൈസ ചിലവാക്കില്ല. അങ്ങനത്തെ ആൾക്കാരുണ്ട്. അവർക്ക് ആകെയുള്ളത് പൈസയേ ഉള്ളൂ, പക്ഷേ ഒരു കാര്യമില്ല, അവർക്കും ഗുണമില്ല, മറ്റുള്ളവർക്കും ഗുണമില്ല. അങ്ങനെ അവർ അവർ മരിച്ചു പോകുന്ന സമയത്ത് അടുത്ത ജനറേഷൻ വന്നിട്ട് ഇത് പൊട്ടിച്ച് എട്ട് നിലയിൽ പൊട്ടിക്കും. എന്താ കാരണം? കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അവർക്ക് വാല്യൂ ഇല്ല പൈസയ്ക്ക്, കാരണം അവനവൻ ഉണ്ടാക്കിയതല്ലല്ലോ. എപ്പോഴും നോക്കിക്കോളൂ, ഒരു മൂന്ന് ജനറേഷൻ ബിൽഡപ്പ് ചെയ്യും, മൂന്ന് ജനറേഷൻ കംപ്ലാസൻ്റ് ആവും, മൂന്ന് ജനറേഷൻ താഴ്ത്തിക്ക് പോകും. ഈ ഒരു സർക്കിൾ കാണാം എല്ലാ ഫാമിലിയിലും. അതിൻ്റെ കാരണം ഇതാണ്, നമ്മൾ കൾട്ടിവേറ്റ് ചെയ്യുന്ന കൾച്ചർ എന്താണ്? ആ കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം കൊണ്ടാണ്. ചെറിയ ചെറിയ സന്ദർഭത്തിൽ നല്ല പോലെ നമ്മൾ റെസ്പോണ്ട് ചെയ്ത് നോക്കുക, ജീവിതം വളരെ ധന്യമായിരിക്കും. അതിന് പൈസയൊന്നും വേണ്ട, ആറ്റിറ്റ്യൂഡാണ് ജീവിതം. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ കാര്യം നമ്മൾ എങ്ങനെ ജീവിതത്തിനെ നോക്കണു എന്നുള്ളതാണ്, എങ്ങനെ നോക്കി കാണണു എന്നുള്ളതാണ്. ഏ ഇത് ഇത്രയേ ഉള്ളൂ, ചെറിയ കാര്യങ്ങൾ അതല്ല. അപ്പം നമുക്ക് നമ്മുടെ ജീവിതം തന്നെ ഏറ്റവും വലിയ പ്രാക്ടീസ്, സ്പിരിച്വൽ പ്രാക്ടീസ് എന്താ, ആത്മീയമായിട്ടുള്ള പ്രാക്ടീസ് എന്തെന്നറിയാമോ? ജീവിക്കുന്നതാണ്.